ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അയ്യ, ആദ്യം welcome guys, welcome back to Mehnu channel.
ആ hi guys, welcome back to our channel. അപ്പം നമ്മൾ ഇപ്പം ഒരു ചെറിയൊരു ചാലഞ്ച് ആയിട്ടാണ് വന്നത്.
ഇത് കായല്ലേ? കായ ബജില്ലേ?
ഇത് അല്ല, ഇത് മറ്റേ മധുരക്കിഴങ്ങ്
മധുരക്കിഴങ്ങ്. ഇത് മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്
അല്ലേ? മധുരക്കിഴങ്ങ്. ആ മധുരക്കിഴങ്ങ് ഒരു അഞ്ചെണ്ണം, രണ്ടാൾക്ക് ഒരു അഞ്ചെണ്ണം.
ഒരു അഞ്ചെണ്ണം ഉണ്ട്.
ഓളെല്ലാം വലുതെടുത്തിട്ട് ഞാൻ എൻ്റെ ഒരു ചെറുതാണ്.
ആ, എൻ്റെ വലുതിട്ട്.
അല്ല സോറി, എൻ്റെ വലുത് ഉൾട്ട മാറിപ്പോയി. അതേപോലെ രണ്ട് സമൂസ. ഓള് സമൂസ ചൊരന്റെ സമൂസ ഇല്ലാന്നുള്ളത് എനിക്ക് ഫുള്ള്.
ഓക്കെ, അപ്പോൾ ഒരു മിനിറ്റില് ആ ഫോൺ
ഒരു മിനിറ്റ് ആര് വെക്കും? ഫോണില്ലേ?
ആ ഫോണിലൊക്കെ
ഒരു ഫോൺ തരുമോ? ആ ഫോൺ കിട്ടി. ഒരു മിനിറ്റിൽ.
ഇതാരാ കൂടുതൽ തിന്നണേ നോക്കാം.
Yes of course. എന്നാ ഒരു മിനിറ്റ് പ്ലേ ആക്കിയാൽ മതി. സ്റ്റാർട്ട് ആക്കുമ്പോൾ എൻ്റെ ആകുമ്പോൾ പറഞ്ഞാൽ മതി. ഇങ്ങനെ ആക്കിയാൽ മതി.
ഇവിടെ കൊട്ട്.
അതെങ്ങനെ ടൈം നോക്കല്?
അതിൽ പോ ടൈമർ ക്ലോക്ക്.
ക്ലോക്ക് ഒരു മിനിറ്റ് അല്ലേ?
അത് ഇതാക്കടാ.
അതൊരു മണിക്കൂർ കേട്ടോ.
60, 59. റെഡി 1 2 3. അപ്പം നമുക്ക് എന്താക്കാം?
ആ
റെഡി 1. ആടക്ക് ഞാനിവിടെ അടിക്കും വേണം, അടിക്കും വേണ്ടേ?
ആ
എന്നാ ഈ കൈ. റെഡി 1 2 3. ആയിട്ടാ ആയിട്ടാ.
ഒന്ന് ഓണാക്ക് വേണം.
Ready 1 2 3 start.
ഇളക്കണം, വായിലൊക്കെ വെള്ളം.
അഞ്ചായി, നാലായി, ഒന്ന് കഴിഞ്ഞു.
ഇറക്കില്ല.
നിന്റെ ഇറക്കിട്ടാ.
ആ ആ ആ എന്ത്? ആ ഇത് വായ നോക്ക്, ഇത് വായ നോക്ക്. രണ്ടെണ്ണം ഉണ്ടോ? ആ മര്യാദ തൊള്ളോർക്കാം. നാക്കിൽ ഒട്ടി പിടിപ്പിച്ച് വെച്ചതാ. അപ്പൊ ഞാൻ വിഞ്ചായി ഗൈസ്.
ഓളി രണ്ടെണ്ണം.
മൂന്നെണ്ണം വായിൽ ഒട്ടി പിടിച്ചിരിക്കണ്ട്.
ഇല്ല, അത്രയൊന്നുമില്ല.
ഇറക്കണോക്കെ ആ സമയം കൊണ്ട് തോറ്റ്. അത്രയുള്ളൂ.
എന്ത് നോക്കല്? തോപ്പിച്ചാളി ഇത്.
പിന്നെ തോറ്റ്.
മതി.
സമൂസ തിന്നേയില്ല.
അപ്പൊ ഓക്കെ, ബൈ.
ഞാൻ ജയിച്ച.
ടാറ്റാക്ക്. അപ്പൊ ഗൈസ്, ഞാൻ ജയിച്ചിരിക്കുന്നു. ടാറ്റ, ബൈ.
ഞാൻ ജയിച്ചു.